ഭൂമി മതമൈത്രിക്ക് പ്രാധാന്യം കൊടുത്ത, മതമൈത്രി ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥലമാണ്. അതായത് വലത്തെ സൈഡിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയും ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു മുസ്ലിം മസ്ജിദും തൊട്ടപ്പുറത്തായി ഒരു ക്ഷേത്രവുമുണ്ട്. മൂന്നും ഒരേ ദിശയിൽ നിൽക്കുന്ന മൂന്ന് സ്തംഭങ്ങളാണ്. നമുക്ക് കാണാം അതിൻ്റെ വ്യൂവും എത്ര മനോഹരമായിട്ടാണ് ഭൂമി ഇതിനെ ഉണ്ടാക്കി പരിപാലിക്കുന്നതെന്ന് നമുക്ക് ഒന്ന് കണ്ടു മനസ്സിലാക്കാം. അങ്ങനെ നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് ഈ മലയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അതിഗംഭീരം, അടിപൊളി എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് തോന്നുന്നു ഇത്രയും ഹൈറ്റ് കയറുന്നത് ആദ്യമായിട്ടാണ് ഈ ഇവിടെ വന്നിട്ട്. ഇതിനു മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഹൈറ്റിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇവിടെ നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അതിന്റെ വിശദാംശം ഇദ്ദേഹം പറഞ്ഞുതരും. ഇദ്ദേഹം അനീഷ് തടിക്കാട് പൊതുപ്രവർത്തകനാണ്, സാമൂഹിക പ്രവർത്തകനാണ്, ആ കലാകാരനുമാണ്.
കലാകാരനുമാണ്. അപ്പൊ നമ്മള് ഇത് സ്ഥലം തടിക്കാട് എന്ന് പറയും, അറയ്ക്കൽ അഞ്ചൽ തടിക്കാട്, കൊല്ലം ജില്ലയിൽപ്പെട്ടതാണ്.
അഞ്ചൽ തടി. അതെ അതെ അതെ.
ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകം ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ ഒരു സ്ഥലമാണ് ഇത് നമ്മളിപ്പോ കണ്ടത്.
ഓക്കെ,
ഇവിടെ പിന്നെ ഒരു ഭയങ്കരമായ പ്രകൃതി എന്നൊരു മതം സൗഹാർദ്ദ അന്തരീക്ഷം ഒരുക്കി വെച്ചിട്ടുണ്ട്.
അത് ശരി.
കാരണം ഇതിന്റെ രസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് നമ്മൾ ഈ ഒരു ആംഗിൾ, ഇത് സ്ഥലം കൊത്തുബ കൊത്തുബ പാറ എന്നാണ് അറിയുന്നത്. ഇത് മുസ്ലിം ഈ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ പുരാതന വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പിന്നെ ഒരു സൂഫി വര്യൻ, മീൻസ് എന്ന് പറഞ്ഞാൽ മസൂദ് ഔലിയ എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ പേര്.
ഈ സ്ഥ ഈ സ്ഥലത്തിന്റെ ചരിത്രം എന്താണ്? ആ അദ്ദേഹത്തിന്റെ പേര്.
അദ്ദേഹം ഇവിടെ വന്നിരുന്നു. സോ അന്നൊക്കെ ഈ ഇവിടെ എല്ലാം മുഴുവൻ കാടായിരുന്നു.
ഓക്കെ,
തടിക്കാട് എന്ന് തന്നെ പേര് വന്ന കാട് ഉള്ള ഒരു സ്ഥലമായിരുന്നു.
അത് ശരി.
അപ്പൊ അങ്ങനെ സ്ഥലത്ത് വന്നിരുന്നിട്ട് ഇവര് പ്രാർത്ഥനയ്ക്ക്.
പ്രാർത്ഥനയില്.
കാരണം അന്നത്തെ മഹാന്മാരൊക്കെ അങ്ങനെയാണ്, ഒരു പിന്നെ ആൾക്കാരൊന്നും ഇല്ലാത്ത മൃഗങ്ങൾ മാത്രമൊക്കെ ഉള്ള അങ്ങനെയുള്ള സ്വകാര്യത ഇടങ്ങൾ തേടിപ്പോയി ഒന്നുമില്ലാത്ത അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി അങ്ങനെ പ്രാർത്ഥന അങ്ങനെ പ്രാർത്ഥിച്ചൊരു സ്ഥലം അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ. അതായത് അധികം ശല്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള സ്ഥലങ്ങൾ വന്ന് പ്രാർത്ഥനയിൽ മുഴുകുമായിരുന്നു. ആ,
ഇപ്പൊ ഇവിടെ പിന്നീട് അത് പിൽക്കാലത്ത് ഇപ്പോൾ അത് ഒരുപാട് പേര് അത് ഒരു പിന്നെ ആ മസ്ജിദായിട്ടില്ല, മസ്ജിദല്ല, ഇവിടെ പ്രാർത്ഥനയൊന്നും നിസ്കാരമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
മസ്ജിദ് പോലെ ആക്കി. മസ്ജിദായില്ല. ആ,
ഇവിടെ ചെറിയൊരു ഷെഡുണ്ട്, ഇവിടെ ആളുകളെല്ലാം ഇവിടെ വന്നിരുന്നുകൊണ്ട് ഒരു ആത്മീയ അനുഭവം അനുഭവം കിട്ടും.
ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ.
ആ, അതെ അതെ.
നമുക്കിപ്പം ഇപ്പൊ പള്ളികളായാലും ക്ഷേത്രങ്ങളായാലും മറ്റ് മോസ്കുകൾ എല്ലാം തന്നെ എല്ലാം തന്നെ ഒരു ആത്മീയതയുടെ ഒരു സ്ഥലമാണ്.
ചർച്ചുകളായാലും. ആ,
അവിടെ എന്തിനാണ് ആത്മീയ ഒരു ഒരു സ്വകാര്യത കിട്ടണമല്ലോ, അതാണ് ഒരു ഏകാഗ്രത കിട്ടും നമ്മൾ ആത്മീയത.
അതെ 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 അതെ
അത് അവിടെ ഇപ്പം ദൈവം ഇരിപ്പുണ്ട് മറ്റൊന്നും അവിടെ പോയി നമുക്ക് ദൈവം ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും അല്ലല്ലോ. എല്ലാവരുടെയും മനസ്സിൻ്റെ ഒരു വിശ്വാസം അതാണ് ഇതൊരു മതസൗഹാർദ്ദ അന്തരീക്ഷം അല്ലേ.
അതെ.
അപ്പൊ അതുപോലെ ഇവിടെ തൊട്ടടുത്ത് തന്നെ മലമേൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം, ഉം.
അവിടെ ഇതുപോലെ ഇതേപോലെ ഒരു കുന്നിന്റെ മുകളിൽ ഒരു പാറയുടെ മുകളിലാണ്,
അതെ അതെ. അത് നേരത്തെ നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ ഒരു ആ, സ്ഥലം എന്ന് പറയുന്നത് പ്രകൃതി തൻ- തന്നെ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാര്യം നമ്മൾ നിൽക്കുന്നത് ഒരു മുസ്ലിം മസ്ജിദ് പോലത്തെ ഒരു സ്ഥലത്താണ്. ഇതിന് നേരെയാണ് നേരത്തെ താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ അറക്കൽ ക്ഷേത്രം.
തൊട്ടടുത്ത് തന്നെ ആ ക്ഷേത്രം തൊട്ടടുത്ത് ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്, പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവം.
അത് ശരി. ആ ആ ആ ആ,
കാരണം എല്ലാ മതസ്ഥരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഉത്സവമാണ്. കാരണം മതസൗഹാർദ്ദ അന്തരീക്ഷം അത് ഉണ്ട് ഇവിടെ നിലവിൽ.
അത് ശരി. ഉണ്ടല്ലേ?
അതാണ് അതിന്റെ ഒരു പ്രതീകം ഇവിടെ പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് കറക്റ്റാണ് പറഞ്ഞത്.
അതെ, നമുക്ക് അവ- അങ്ങോട്ട് നോക്കിയാൽ കാണാം ഒരു അറക്കൽ ക്ഷേത്രം. അതുപോലെ തന്നെ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയാൽ, ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാൽ കാണാം ഒരു ചർച്ചുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ മലമേൽ ക്ഷേത്രം നേരിട്ട് കാണാം. അടുത്ത മലമേൽ ക്ഷേത്രം അല്ല, അറക്കലോ തൊട്ട് ലെഫ്റ്റ് സൈഡിലുണ്ട്, മലമേൽ തൊട്ട് റൈറ്റിലുണ്ട്, തൊട്ട് ബാക്കിൽ ഹിന്ദു ക്രിസ്ത്യൻ പള്ളിയുണ്ട്.
അത് അ- അതും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ, പള്ളിയുണ്ട്.
ഇതിനപ്പുറം ഇവിടെ നിന്ന് നോക്കിയാൽ കറക്റ്റ് വി എം ചടയമംഗലം പാറ, ഈ ജഡായി പാറ.
ചടമംഗലം പാറയും കാണാൻ പറ്റുന്നുണ്ട്. അതെ അതെ.
അത്രയും വൈബായ സ്ഥലമായത്. കാരണം ഇത് ടൂറിസം ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട സ്ഥലമാണത്.
ഇത് മലമേലിപ്പം എടുത്തു കേട്ടോ, ടൂറിസം എടുത്തു. ഇപ്പം നല്ല ഡെവലപ്പാണ് അവിടെ.
ഓക്കെ ഓക്കെ. ആ,
ഇപ്പം അത്യാവശ്യം ഇനിയിപ്പം ഉടൻ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് വരും വരുന്നുണ്ട്.
അതല്ലേ?
കൊല്ലം ജില്ലയിൽ ഭയങ്കര സംഭവം വരാൻ പോവാ, ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ പിന്നെ റോപ്പ് വേ വരുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഈ പ്രദേശം ഏകദേശം വികസനത്തിന്റെ പാതയിലാണ് ഇപ്പോൾ നിലവിൽ.
ആ,
അപ്പം ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ജനപ്രതിനിധികളും ഒക്കെ ഒന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് ഇവിടെ ഒരു വികസനം വരാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായും കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും, വികസനം ഫാസ്റ്റ് ആവും.
ആ അല്ല, മതസൗഹാർദ്ദ അന്തരീക്ഷം ഉള്ള സ്ഥലങ്ങൾ സത്യത്തിൽ നമ്മൾ ചില ഏരിയകൾ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. പക്ഷേ ചില ഏരിയകൾ നമ്മൾ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും മതസൗഹാർദ്ദ അന്തരീക്ഷം എപ്പോഴും നിലനിൽക്കുന്ന സ്ഥലമാണ്.
അവിടെ അങ്ങനെ ഒരു മതസൗഹാർദ്ദ പേരേ ഇല്ല, അവർക്കത് അറിയില്ല.
ആ അറിയില്ല. കാരണം ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, ഇവിടെ ഇന്റർവ്യൂ എടുത്താൽ തന്നെ ചോദിച്ചാൽ തന്നെ അവർ പറയും ഇവിടെ ഞങ്ങളെല്ലാം ഒന്നാ, തോളോട് തോൾ ചേർന്ന് പിടിച്ച സ്ഥലം.
അതെ അതെ.
പക്ഷേ ഇതിനിടയ്ക്ക് ഉണ്ട് ഇല്ലാത്ത എല്ലാ ഗ്രാമങ്ങളും
അല്ല, എവിടെ നോക്കിയാലും നമുക്കൊരു നൂറ് പേരിൽ ഒരു രണ്ടു മൂന്ന് ആളുകൾ ഈ ഈ മറ്റേ ലൈഫ് ബോയ് സോപ്പിന്റെ പരസ്യം പോലെ രണ്ട് ബാക്ടീരിയ ചാവാതെ നിൽക്കും.
ഉറപ്പായിട്ടും. അല്ല, അതെന്ന് പറഞ്ഞാൽ അതൊരു അതെന്താണെന്നറിയാം, അതൊരു നിലനിൽപ്പ്.
അങ്ങനെയുണ്ട്.
ഈ രാ- ഈ വർഗീയത എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിലനിൽക്കുള്ളൂ ചില ആളുകൾക്ക്, ചില വ്യക്തികൾക്ക്.
അതെ
നമ്മുടെ നാട്ടിൽ ചെറുക്കൻ ഇപ്പം കിഡ്നി പേഷ്യന്റ്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ എടുത്തില്ലേ, ആ കിഡ്നി പേഷ്യന്റ് അദ്ദേഹം ആ സത്യത്തിൽ ആ നാട്ടിൽ വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അവിടെ ഏഹ് അവിടുത്തെ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം കണ്ടില്ലേ?
അതെ അതെ
അവിടുത്തെ ഈ പിന്നെ പള്ളിയിലെ ഇമാം, അവിടുത്തെ ജമാഅത്തിന്റെ പ്രസിഡന്റ്, ഇങ്ങനെയുള്ള ആൾക്കാർ അതിനകത്ത് ഇടപെടുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ നാടിന്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിൽ കൊണ്ടൊരു വർഗീയ, ഞങ്ങളുടെ നാട്ടിൽ സത്യത്തിൽ ഇങ്ങനെ വർഗീയ സ്വഭാവം പറയുന്ന ആൾക്കാരില്ല, നടക്കൂല.
അതെ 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 അത് കാണാൻ കഴി- കഴിയുന്നുണ്ട്.
ആ അപ്പൊ ഇങ്ങനെ ചില ഗ്രാമങ്ങൾ, ഞങ്ങളുടെ ഗ്രാമം നാ- നാട് മാത്രമല്ല, പല പല ഗ്രാമങ്ങളിൽ ഇങ്ങനെ ഉണ്ട്.
അങ്ങനെ ഒരു സംഭവം ഇല്ല ഇവിടെ.
നമ്മൾ ഇറങ്ങി ചെല്ലാനായിട്ടാണ്.
അതെ
നിങ്ങളെല്ലാം സിറ്റികളിലൂടെയും മറ്റ് നേതാക്കന്മാരുടെ ഇടയിലൂടെ ക്യാമറയും കൊണ്ട് നിങ്ങൾ മീഡിയക്കാർ ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ്. നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് ഇത് തന്നെയാണ് കിട്ടുന്നത് റിസൾട്ട്, മനസ്സിലായി? അപ്പൊ ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത.
തീർച്ചയായും തീർച്ചയായും ശരി. തീർച്ചയായും ഈ ഒരു വ്യൂ, ഈ ഒരു ലൊക്കേഷൻ ഇത് കണ്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ആ, നമ്മൾ പറഞ്ഞു വെച്ചത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ ലോകം എവിടൊക്കെയുണ്ടോ അവിടെയെല്ലാം മതത്തിന്റെ പേരിൽ, ആ, മനുഷ്യന്റെ പേരിലൊക്കെ സൗഹാർദ്ദം എന്നും നിലനിൽക്കണം. ഭൂമി നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ മനുഷ്യരും ഇത്രയും നാളും നമ്മളങ്ങനെ കഴിഞ്ഞു വന്നു, ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ക്യാമറമാൻ അനീഷിനൊപ്പം Shibin Shah, News Keralam Today, Anchal.